ദേശീയ റോഡ് സുരക്ഷാ മാസാചരണത്തോടനുബന്ധിച്ച് മോട്ടോർ വാഹന വകുപ്പ് കോട്ടയം എൻഫോഴ്സ്മെന്റിന്റെ നേതൃത്വത്തിൽ ചങ്ങനാശ്ശേരി എസ്ബി കോളേജിൽ റോഡ് സുരക്ഷാ ക്ലാസും റോഡ് സുരക്ഷാ റാലിയും സംഘടിപ്പിച്ചു.
മോട്ടോർ വാഹന വകുപ്പും പോലീസും എസ്ബി കോളേജിലെ വിദ്യാർത്ഥികളും ചങ്ങനാശ്ശേരി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വിവിധ വാഹന ഡീലർമാരും ഡ്രൈവിംഗ് സ്കൂളുകളും ചേർന്നാണ് റോഡ് സുരക്ഷാ റാലി ചങ്ങനാശ്ശേരി ടൗണിൽ നടത്തിയത്. റാലിക്ക് ശേഷം മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ വിദ്യാർത്ഥികളെ അണിനിരത്തി റോഡ് സുരക്ഷാ പരിശോധന നടത്തുകയും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ ഹെൽമറ്റ് ഇല്ലാതെയും ഹെൽമറ്റിന്റെ ചിൻസ്ട്രാപ്പ് ഇല്ലാതെയും വരുന്ന ഇരുചക്ര യാത്രക്കാർക്ക് റോഡ് സുരക്ഷാ ബോധവൽക്കരണവും സുരക്ഷിതമായ ഹെൽമറ്റ് സമ്മാനമായി നൽകുകയും ചെയ്തു.
കേട്ടോ, ഞങ്ങളൊരു ഹെൽമെറ്റ് വെച്ച് തരുവാ. ചെറിയൊരു വണ്ടിയിൽ എന്തെങ്കിലും ഒരു തട്ടാമുട്ട ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ താഴെ താഴെ വീണ് കഴിഞ്ഞാൽ നമുക്ക് അസുഖം ഇത് തലയ്ക്ക് പ്രശ്നം വരും, അല്ലേ? ആൾക്കാർക്ക് അപകടം പറ്റില്ലേ? അതുകൊണ്ട് ആ ഒരു കാര്യം പരിഗണിച്ചുകൊണ്ട് നമ്മൾ ഐശ്വര്യമായിട്ട് ഒരു ഹെൽമെറ്റ് റോഡ് സുരക്ഷാ ഭാഗമായിട്ട് താങ്കൾക്ക് തരുക കേട്ടോ. ഇനി എപ്പോഴും ഇത് വെച്ചോണ്ടേ പോകാം. ആ, ഇറങ്ങിയ നല്ലപോലെ പിടിച്ച് വെച്ചാൽ ഓക്കെ. അതായത് ഇത് ഏറ്റവും പ്രധാനം ഇതാണ്, ഈ സ്ട്രാപ്പ് കേട്ടോ. കറക്റ്റായിട്ട് ഇടണം.
യമഹയുടെ ഹെൽമെറ്റ് ആണ്. യമഹയുടെ ആൾക്കാർ പറയുന്നേ ഒരു ഫോട്ടോ എടുത്തിരുന്നുണ്ട്.
ഐശ്വര്യമായിട്ട് ഇങ്ങനെ കേട്ടോ, ഇങ്ങനെ ആയിരിക്കണം. കണ്ണിൽ പൊടിയൊന്നും പോവുകയില്ല. ഇതൊക്കെ താത്തൂടെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എന്ത് ഐശ്വര്യം.
ഓക്കെ. ഓക്കെ.
ഓക്കെ, അപ്പൊ ഐശ്വര്യമായിട്ട് പോട്ടെ. ഇനി ഹെൽമെറ്റ് വെച്ച് പോകും കേട്ടോ.
സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചു വന്ന വാഹനങ്ങൾക്ക് ഗിഫ്റ്റുകൾ നൽകുകയുമുണ്ടായി. ടൂ വീലർ വാഹനങ്ങൾ വിവിധ ഡീലർമാരുടെ ടെക്നീഷ്യന്മാർ പരിശോധിക്കുകയും ഫ്രീ ചെക്കപ്പ് നൽകുകയും മേജർ കംപ്ലൈന്റ് ഉള്ളത് പരിഹരിക്കാൻ വേണ്ട വൗച്ചറുകളും വിതരണം ചെയ്തു. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചു വന്ന വാഹനങ്ങൾക്ക് വിവിധ ഡീലർമാർ സമ്മാനങ്ങൾ നൽകുകയുണ്ടായി. കോട്ടയം എൻഫോഴ്സ്മെന്റ് ആർടിഒ സി ശ്യാമിന്റെ നിർദ്ദേശപ്രകാരം ചങ്ങനാശ്ശേരി ജോയിന്റ് ആർടിഒ ഡി ജയരാജ്, മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ ജോസ് ആന്റണി, ആശാകുമാർ ബി, വേൽ ഗൗതം എം ആർ, ശ്രീശൻ PS, Manoj Kumar, Ranjith S, Shanavas P Ahmed, assistant motor vehicles ഇൻസ്പെക്ടർമാരായ P K Sebastian, Rajeesh H, Nikhil K Balan, Sajith S, Ganesh S, Teenesh Mon CV, Deepu R Nair, Kurian John, Shine G S, driver Manoj എന്നിവരോടൊപ്പം വിവിധ വാഹന ഡീലർമാരും പങ്കുചേർന്നു. എസ്ബി കോളേജിന്റെ ഭാഗത്തു നിന്നും principal father Reji P Kurian, vice principal professor doctor Sibi Joseph, programme coordinator Aju Xavier എന്നിവർ നേതൃത്വം നൽകി. i4U news, Ettumanoor.